ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ദൈവവചന കേൾവിക്ക് വേണ്ടി സന്തോഷത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും കർത്തൃദാസന്മാർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ഭൂമിയിൽ നമുക്ക് തരുന്ന ഈ അവസരത്തിനായിട്ടും ദൈവത്തെ വാഴ്ത്തുകയാണ്. ഓരോ പ്രാവശ്യവും ദൈവവചനം ദൈവമക്കളോട് പങ്കുവയ്ക്കാൻ തരുന്ന അവസരങ്ങളെ ഏറ്റവും വിലയുള്ളതും വിലമതിക്കാൻ കഴിയാത്തതുമായി കർത്തൃസന്നിധിയിൽ എണ്ണിക്കൊണ്ട് ഇന്ന് ഈ കർത്തൃദിവസത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ഒരാത്മീക ചിന്ത പരിശുദ്ധാത്മ നിയോഗത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കാൻ ഒരുങ്ങുന്നു. അതിനു മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ദൈവത്തെ അതിമഹത്വമുള്ള ആ പരിശുദ്ധ നാമത്തെ നന്ദിയോടെ സ്തുതിച്ചും സ്തോത്രം ചെയ്തും വാഴ്ത്തിയും പുകഴ്ത്തിയും കൊണ്ട് ദൈവത്തിന് നന്ദി കരേറ്റിക്കൊണ്ട് കർത്തൃസന്നിധിയിൽ ആത്മീക ചിന്തയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പതിനെട്ടാം അധ്യായം പതിനൊന്നാം വാക്യം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന്. യേശു പത്രോസിനോട്, വാൾ ഉറയിലിടുക, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ എന്ന് പറഞ്ഞു. വാള് ഉറയിലിടുക, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. ഗെത്സെമന തോട്ടത്തിൽ കർത്താവിൻ്റെ അവസാനത്തെ പെസഹ രാത്രി കഷ്ടാനുഭവം തുടങ്ങിയിരിക്കുന്ന പ്രത്യേക സമയത്ത് ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിനെ റോമൻ പട്ടാളക്കാർ വന്ന് അറസ്റ്റ് ചെയ്യുകയാണല്ലോ ചെയ്തത്. ആ പ്രത്യേക സന്ദർഭം യോഹന്നാൻ എഴുതിയിരിക്കുന്നത് മറ്റ് സുവിശേഷകന്മാർ എഴുതിയതിനേക്കാൾ കുറച്ചുകൂടെ വിശാലമായിട്ടാണ്. മൽക്കോസ് എന്നറിയപ്പെടുന്ന മഹാപുരോഹിതൻ്റെ സേവകനെ പത്രോസ് വാളൂരി വെട്ടുന്നൊരു രംഗം, യേശുക്രിസ്തുവിനെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന സെനദ്രീം സംഘത്തിൻ്റെ തലവൻ്റെ സെക്രട്ടറി ആയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ മനുഷ്യനെ കയറി പത്രോസ് വാളൂരി വെട്ടുകയാണ്. ഭാഗ്യം കൊണ്ട് വെട്ട് കഴുത്തിന് കൊള്ളാതെ ചെവിക്ക് കൊണ്ട് ചെവി അടർന്ന് താഴെ വീണ് കിടക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ യേശുക്രിസ്തു പത്രോസിനെ ശാസിക്കുന്നു. ശാസിക്കുന്നത് പത്രോസിനോട് വാളുറയിലിടുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് കൂട്ടിച്ചേർത്ത വാക്ക്, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു.
ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരിച്ചറിവിനെയാണ് ഏറ്റവും ശ്ലാഘിക്കുകയും ഏറ്റവും മഹത്വപ്പെടുത്തുകയും ചെയ്യേണ്ടത്. പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കണ്ടേ എന്ന ചോദ്യം ഒരു നിസ്സഹായതയുടെ ചോദ്യമല്ല. പിടിവിട്ടു പോയതുകൊണ്ട് ഇനിയിപ്പോൾ എന്നെങ്കിലും ആട്ടെ, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാനാ എന്ന ഒരു പ്രത്യാശ നഷ്ടപ്പെട്ടവൻ്റെ ഗദ്ഗതവുമല്ല, ഒരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിൽ നിന്നാണ് യേശു പത്രോസിനെ ശാസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിനെ പതുക്കെ ഓരോ ഭാഗമായിട്ട് നുറുക്കി നുറുക്കി നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ ശ്രദ്ധയ്ക്കും വിധേയപ്പെടുത്താൻ വേണ്ടി കർത്താവിൽ ശരണപ്പെടുകയാണ്. പിതാവിൻ്റെ പാനപാത്രം എന്നിവിടെ ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, കഷ്ടാനുഭവമാണ്. കർത്താവ് നേരിടാൻ പോകുന്ന ഏറ്റവും ഘോരമായ പീഡനങ്ങൾ, ക്രൂശിലേക്കുള്ള ആ വലിയ യാത്ര, നൊമ്പരങ്ങൾ, വേദനകൾ, ഒറ്റപ്പെടലുകൾ, ഇതെല്ലാം കൂടി ചേർന്നതാണ് ആ പാനപാത്രം. എല്ലാവരും കൂടി ഇട്ടിട്ട് പോയ രംഗം, ഒറ്റപ്പെട്ട് ചെയ്യാത്ത കുറ്റങ്ങളെല്ലാം തൻ്റെ മേൽ ചാർത്തുന്ന ഒരു പ്രത്യേക അവസ്ഥ. വെറും മൺപൊടികളായ ആളുകൾ ഇത്ര ശക്തനായ ജനപ്രിയനായ ആളുകളുടെ ഇടയിൽ അതിശക്തമായി പ്രയോജനപ്പെട്ട, മരിച്ചവരെ പോലും ഉയർപ്പിച്ച, അതെല്ലാവർക്കും അറിയാവുന്ന ഈ കരുത്തനായ കർത്താവിനെ ചാട്ടവാറ് കൊണ്ടും ചമ്മട്ടി കൊണ്ടുമെല്ലാം നിഷ്കരണം തല്ലി ഒതുക്കുക. കള്ളസാക്ഷികളെല്ലാവരും കൂടെ ചെയ്യാത്ത കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുക. അത് കണ്ടെല്ലാവരും കൂടി പൊട്ടിച്ചിരിക്കുക. അവസാനം ക്രൂശിലേക്ക് കൊണ്ടുപോകുക. നിയമങ്ങളും നീതിയും നടപ്പാക്കേണ്ടവർ പോലും കൈവിടുക. അവസാനം സ്വന്തം തോളിൽ തലചായ്ച്ച് മരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ പാനപാത്രത്തിനകത്തിട്ടിരിക്കുന്നത്. അത് ഗതികേട് കൊണ്ട് പറ്റിയതല്ല, തൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടകാലത്ത് വന്ന് പെട്ടതുമല്ല. പിതാവ് കർത്താവിന് കൊടുത്ത പാനപാത്രമാണ്. ഈ പാനപാത്രത്തെ, അപ്പൻ കുടിക്കാൻ കൊടുത്ത പാനപാത്രത്തെ വാളുകൊണ്ട് നേരിടാം എന്ന് തിരിച്ചറിവില്ലാത്ത പത്രോസ് വിചാരിച്ചു. അത് നേരിടുകയും ചെയ്തു. അവിടെയാണ് യേശുക്രിസ്തു തടഞ്ഞത്. ഇവിടെ കർത്താവിൻ്റെ തിരിച്ചറിവ്, ആ മനോഭാവം, എൻ്റെ അപ്പൻ എനിക്കനുവദിച്ചതിനെ വാളും വടിയും പണവും കേസും ഗുണ്ടായിസവും കയ്യിലിരിപ്പും വാക്കും ഇതുകൊണ്ടൊന്നും നേരിട്ടതുകൊണ്ട് അർത്ഥമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വാളുറയിലിട്. ഈ പാനപാത്രത്തിന് വാള് ചേരിയല്ല, അതുകൊണ്ട് നേരിട്ടാൽ എതിർത്താലൊട്ട് ഒതുങ്ങത്തില്ല.
ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്നോ എന്നുള്ള ഒരാശങ്ക എൻ്റെ അകത്ത് കിടക്കുന്നത് കൊണ്ട് ഞാൻ പൗലോസിൻ്റെ ഒരു കാര്യം കൂടി പറയാം. പൗലോസ് നെഗളിച്ചു പോകാതിരിക്കേണ്ടതിന് പിതാവായ ദൈവം ഒരു ശൂലം പൗലോസിന് വെച്ചു. നിങ്ങൾക്കറിയാവുന്ന സംഭവമാണത്. ആ ശൂലത്തെ നേരിടാൻ മരുന്നുകൊണ്ടോ എന്തിനേറെ പറയുന്നു, പ്രാർത്ഥന കൊണ്ട് പോലും നടന്നില്ല. പിതാവ് വെച്ചിരിക്കുന്നതാണ്. അതിനെ ദൈവകൃപ കൊണ്ട് നേരിട്ട് അങ്ങ് മുന്നോട്ട് പോകുകയേ നിവൃത്തിയുള്ളൂ എന്നതുപോലെ പിതാവ് അനുവദിച്ച ചില പാനപാത്രങ്ങൾ അതെന്തിനാന്നൊക്കെ ചോദിച്ചാൽ നമുക്കറിയില്ല. പൗലോസിൻ്റെ കാര്യത്തിൽ നെകളിച്ചു പോകാതിരിക്കാൻ, യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിൽ ചിലരെ രക്ഷപ്പെടാൻ, ചിലരെ നെത്തി നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. അല്ല, വെറുതെ ഒരാവശ്യമില്ലാതെ ഒരു റീസണും ഇല്ലാതെ ചുമ്മാ ഒരാളെ അങ്ങില്ലാതാക്കാൻ കൂട്ടു നിൽക്കുന്നവനല്ല ദൈവം. യോസേപ്പിനെ കുറേ നാളത്തേക്ക് സഹോദരങ്ങൾ തെറ്റിദ്ധരിച്ച് അസൂയപ്പെട്ട് ധാർഷ്ട്യത്തോടുകൂടെ ഒറ്റപ്പെടുത്തി വീട്ടിനകത്ത് തന്നെ ലാസ്റ്റ് കച്ചവടക്കാർക്ക് വിറ്റില്ലേ? അധികം പേരൊന്നും അങ്ങനത്തെ വിഷയങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് പിതാവ് അനുവദിച്ച ഒരു പാനപാത്രമല്ലായിരുന്നു. അതിനെ എതിരെ കേസ് കൊടുത്തായിരുന്നെങ്കിലോ കേസ് വിജയിക്കായിരുന്നു. അതിനെതിരെ യോസേപ്പിൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും കൂടെ കൂട്ടി യഹൂദയെയും ലേവിയെയും രൂബേനെയൊക്കെ അങ്ങ് തല്ലിയായിരുന്നെങ്കിലോ വലിയ കാര്യം നടക്കും. അപ്പോൾ തിരിച്ചറിവിനാണ് ആത്മീകത്തിലെ ഏറ്റവും വലിയ ഭാഗധേയത്വം. പിതാവ് അനുവദിച്ച ചില പാനപാത്രങ്ങൾ എല്ലാവരുടെയൊക്കെ ജീവിതത്തിൽ കാണും. ഞാനീ പറഞ്ഞു വരുന്നത് ആ സഹിച്ചോ സഹിച്ചോ ഇനി വേറെ വഴിയൊന്നുമില്ല എന്നല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് പിതാവ് ഏൽപ്പിച്ച ചില പാനപാത്രങ്ങൾ, അത് നമ്മുടെ നന്മയ്ക്ക്, ചിലരുടെ വിടുതലിന്, നാം നശിച്ചു പോകാതിരിപ്പാൻ, നാം നിഗളിക്കാതിരിപ്പാൻ, നമ്മുടെ നിത്യത നഷ്ടപ്പെടാതിരിപ്പാൻ, നമ്മൾ സ്വർഗത്തിൽ പോകാൻ പോകാതിരിക്കാനുള്ള വഴികൾ നമ്മളിൽ വരാതിരിക്കാൻ, ഇതിനൊക്കെ പിതാവ് അനുവദിച്ച ചില പാനപാത്രങ്ങളുണ്ടാവും. അതിപ്പോൾ ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നും പറയാൻ, ഓരോരുത്തരെയും തൊട്ട് പറയാൻ പറ്റുന്നൊരു വേദിയല്ലല്ലോ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സന്ദേശം.
പക്ഷെ നാം തിരിച്ചറിയുക, ചില വിഷയങ്ങളെ വാളുകൊണ്ട് നേരിട്ടുകൊണ്ടൊന്നും കഥയില്ല. ചില വിഷയങ്ങൾക്കെതിരെ നമ്മുടെ മനുഷ്യത്വത്തിൽ പിണങ്ങിതിരുന്നതുകൊണ്ടോ വെല്ലുവിളിച്ചതുകൊണ്ടോ ഇനി നിന്നെ ജീവിതത്തിൽ മിണ്ടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടൊന്നും കഥയില്ല. അതൊക്കെ അപ്പൻ അനുവദിച്ച പാനപാത്രമാണ്. ചിരിച്ചുകൊണ്ട് സ്തോത്രത്തോടെ ദൈവകൃപയിൽ ആശ്രയിച്ച് നേരിട്ട് മുന്നോട്ട് പോവുക, അതേ വഴിയുള്ളൂ. ദൈവകൃപ കൊണ്ട് ജയിക്കേണ്ട വിഷയത്തെ വാളുകൊണ്ട് നേരിടരുത്. കർത്താവിൻ്റെ സഹായം കൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കൊണ്ടും മുമ്പോട്ട് പോകേണ്ട വിഷയത്തെ പണം കൊണ്ടും പത്രാസ് കൊണ്ടും മർക്കടമുഷ്ടി കൊണ്ടും കയ്യൂക്ക് കൊണ്ടും ഒന്നും നേരിടരുത്. അതുകൊണ്ട് ഗുണമില്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞതേ ഈ കർത്തൃദിവസത്തിൽ ചിലരോട് ദൈവത്തിന് പറയാനുള്ളത്, വാളുറയിലിട്, നീ ആ കേസ് പിൻവലിക്ക്, നീ ആ പിണക്കം അങ്ങ് മാറ്റ്, നീ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക, നീ മുഖം വീർപ്പിച്ച് നടക്കുന്നത് അങ്ങ് അവസാനിപ്പിക്കുക, നീ ദൈവസന്നിധിയിൽ തിരിച്ചറിയുക, ഇത് പിതാവ് വെച്ചിരിക്കുന്ന പാനപാത്ര, അത് ഞാൻ കുടിക്കണ്ടേ? ഇതത്രയും ചോദിച്ചു കർത്താവ്. ഇപ്പം ചിലർ പറയും, ഞാൻ കർത്താവൊന്നും അല്ലല്ലോ, ഞാൻ മനുഷ്യനല്ലേ എന്നൊരു യുക്തി കൊണ്ട് ഈ സന്ദേശത്തെ നേരിടരുത്. ചില കാര്യങ്ങളൊക്കെ ഈ ജീവിതത്തിൽ ദൈവം അനുവദിച്ചതും വെച്ചതും ചോദ്യം ചെയ്യാതെ വാങ്ങിപ്പാനം ചെയ്യുക. പ്രാർത്ഥന കൊണ്ട് ദൈവകൃപ ലഭിക്കും ഇതിനെയൊക്കെ തരണം ചെയ്യാൻ. ചില മതിലുകൾ നമ്മൾ ചാടിക്കടന്നല്ലേ പറ്റൂ. ചില വിഷയങ്ങളെ നമ്മൾ ക്രോസ് ചെയ്തല്ലേ പറ്റൂ. യെശയ്യാവിൽ വായിച്ചിട്ടില്ലേ, നീ തീയിൽ കൂടെ കടക്കുമ്പോൾ വെന്തു പോകില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കില്ല, വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്നെ മുക്കില്ല. അവിടെ കടക്കുക, കടക്കുമ്പോൾ എന്ന പദം കണ്ടോ? ക്രോസ് ചെയ്യുക. ചില നദികൾ നമ്മൾ ക്രോസ് ചെയ്തേ പറ്റൂ. ചില തീക്കുണ്ടങ്ങൾ നമ്മൾ ക്രോസ് ചെയ്തേ പറ്റൂ. അത് പിതാവ് അനുവദിച്ചതാണ്. അതിനെ ഫയർ എഞ്ചിന് കൊണ്ടൊന്നും നേരിടരുത്. അതിനെ നമ്മൾ മോട്ടോർ വെച്ച് പറ്റിക്കാൻ നോക്കുകയും ചെയ്യരുത്. കർത്താവിനോട് പറ, ഇത് ക്രോസ് ചെയ്യാനുള്ള കൃപ താ. ഈ പാനപാത്രം പിതാവ് അനുവദിച്ചത്, അതിനെ ഞാൻ വെറുതെ പണം മുടക്കുകയുള്ളൂ, കാശ് പോകത്തുള്ളൂ, വെറുതെ വാളുകൊണ്ട് തലങ്ങും വിലങ്ങും വെട്ടാന്നുള്ളൂ. പാനപാത്രം നീങ്ങിയല്ല, അത് കുടിച്ച് കുടിച്ച് അപ്പുറം പോയേ പറ്റൂ.
ഇനി ഞാനൊന്നും പറയുന്നില്ല. ബാക്കി നിങ്ങൾ വിചാരിക്കാനും ചിന്തിക്കാനും ഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും നിങ്ങൾ കാര്യങ്ങളെ മനസ്സിലാക്കാനും വേണ്ടി വിട്ടുതരികയാണ്. ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവ് ഗെത്സെമന തോട്ടത്തിൽ വെച്ച് പറഞ്ഞ ഈ ഭാഗം എത്ര വലിയ തിരിച്ചറിവാപ്പ. ഞങ്ങളീ പലരും അസഹിഷ്ണുരാകുന്നത് ഞങ്ങൾ വല്ലാതെ തെറ്റിദ്ധരിക്കപ്പെടുന്നത് കൊണ്ടും തിരിച്ചറിവില്ലാതെ പോകുന്നത് കൊണ്ടുമാണ്. ചില കാര്യങ്ങളെല്ലാം സ്വർഗത്തിലെ അപ്പൻ അനുവദിക്കുന്നത്. അതിനെ പത്രോസ് നേരിട്ടതുപോലെ ചുമ്മാ വഴക്കും വടിയും കേസും നിന്ദയും വാഗ്ധോരണിയുമായിട്ട് നേരിടാൻ പറ്റത്തില്ല എന്നുള്ള തിരിച്ചറിവ് അത് ഞങ്ങളുടെ വഴക്കും പിണക്കം പോലും ഇല്ലാതാക്കും. ശത്രു തോക്കും, ഞങ്ങൾ ജയിക്കും. കർത്താവെ, ഈ തിരിച്ചറിവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരുടെങ്കിലും കയ്യിലൊക്കെ പാനപാത്രം ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള കൃപ കൂടെ ചോദിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.